മലയാള സിനിമയിലെ അഭിനേതാക്കളുടെ സംഘടനയായ അമ്മയുടെ പ്രസിഡന്റായി mohanlal തിരഞ്ഞെടുക്കപ്പെട്ടു. അമ്മയുടെ പുതിയ ഭാരവാഹികൾക്കായുള്ള തിരഞ്ഞെടുപ്പിന്റെ പത്രിക സമർപ്പിക്കാനുള്ള സമയം അവസാനിച്ചിരുന്നു. പ്രസിഡന്റ് സ്ഥാനത്തേക്ക് mohanlal മാത്രമാണ് അവശേഷിക്കുന്നത്. ഇത് മൂന്നാം തവണയാണ് mohanlal അമ്മയുടെ പ്രസിഡന്റാകുന്നത്. നേരത്തെ പദവി ഒഴിയാൻ mohanlal താൽപര്യം പ്രകടിപ്പിച്ചിരുന്നു. എന്നാൽ സഹപ്രവർത്തകരുടെ നിർദ്ദേശപ്രകാരം mohanlal പദവിയിൽ തുടരുകയായിരുന്നു. അതേസമയം 25 വർഷത്തോളം സംഘടനയിൽ നേതൃനിരയിലുണ്ടായിരുന്ന ഇടവേള ബാബു സ്ഥാനമൊഴിയുന്നു എന്ന പ്രത്യേകതയുമുണ്ട്. ഇടവേള ബാബുവിന്റെ ജനറൽ സെക്രട്ടറി സ്ഥാനത്തേക്ക് കടുത്ത മത്സരമാണ് നടക്കുന്നത്. സിദ്ദിഖ്, കുക്കു പരമേശ്വരൻ, ഉണ്ണി ശിവപാൽ എന്നിവരാണ് amma ജനറൽ സെക്രട്ടറി സ്ഥാനത്തേക്ക് മത്സരിക്കുന്നത്. നിലവിലെ ഭരണസമിതിയിൽ ട്രഷററായിരുന്നു സിദ്ദിഖ്. വൈസ് പ്രസിഡന്റ് സ്ഥാനത്തേക്കും കനത്ത മത്സരം നടക്കുന്നുണ്ട്. ജഗദീഷ്, മഞ്ജു പിള്ള, ജയൻ ചേർത്തല എന്നിവരാണ് വൈസ് പ്രസിഡന്റ് സ്ഥാനത്തേക്ക് മത്സരിക്കുന്നത്. വൈസ് പ്രസിഡന്റ് പദവിയിൽ നിലവിലുണ്ടായിരുന്നത് ശ്വേതാ മേനോൻ, മണിയൻപിള്ള രാജു എന്നിവരായിരുന്നു. ജൂൺ 30-ന് കൊച്ചി ഗോകുലം കൺവെൻഷൻ സെന്ററിലാണ് അമ്മയുടെ പൊതുയോഗം നടക്കുന്നത്. 3 കൊല്ലത്തിലൊരിക്കൽ നടക്കാറുള്ള ഈ പൊതുയോഗത്തിൽ പുതിയ ഭാരവാഹികൾ അമ്മയ്ക്കുണ്ടാകും. സുധീർ കരമന, സുരഭി ലക്ഷ്മി, ബാബുരാജ്, ടൊവിനോ തോമസ്, മഞ്ജു പിള്ള, ടിനി ടോം, ഉണ്ണി മുകുന്ദൻ, ലെന, രചന നാരായണൻകുട്ടി, ലാൽ എന്നിവരാണ് നിലവിലെ എക്സിക്യൂട്ടീവ് കമ്മിറ്റിയിലെ അംഗങ്ങൾ. ഉണ്ണി മുകുന്ദൻ ട്രഷറർ സ്ഥാനത്തേക്ക് മത്സരിക്കുന്നുണ്ട് എന്നാണ് വിവരം. ജോയിന്റ് സെക്രട്ടറി സ്ഥാനത്തേക്ക് ബാബുരാജും മത്സരിക്കുന്നുണ്ട്. ഇത്തവണ എല്ലാവരും മത്സരിക്കട്ടെ എന്ന mohanlal-ന്റെ നിർദ്ദേശത്തെ തുടർന്ന് ഔദ്യോഗിക പാനൽ ഇല്ലാതെയാണ് തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. അമ്മയിലെ 506 അംഗങ്ങൾക്കാണ് വോട്ട് ചെയ്യാൻ അവകാശമുള്ളത്. ഇതിൽ ആജീവനാന്ത അംഗങ്ങളായി 394 പേരും ഓണററി അംഗങ്ങളായി 112 പേരുമുണ്ട്. ഓണററി അംഗങ്ങൾക്ക് വോട്ടവകാശമുണ്ടെങ്കിലും മത്സരിക്കാൻ സാധിക്കില്ല. 2021-ൽ നടന്ന തെരഞ്ഞെടുപ്പിൽ mohanlal-ഉം ഇടവേള ബാബുവും പ്രസിഡന്റ്, ജനറൽ സെക്രട്ടറി സ്ഥാനത്തേക്ക് എതിരില്ലാതെ തിരഞ്ഞെടുക്കപ്പെട്ടിരുന്നു. എന്നാൽ വൈസ് പ്രസിഡന്റ് സ്ഥാനത്തേക്കും എക്സിക്യൂട്ടീവ് കമ്മിറ്റിയിലേക്കും മത്സരമുണ്ടായി. മണിയൻപിള്ള രാജുവും ശ്വേതാ മേനോനും വോട്ടെടുപ്പിലൂടെ വൈസ് പ്രസിഡന്റായി. എക്സിക്യൂട്ടീവ് കമ്മിറ്റിയിലേക്ക് ലാലും വിജയ് ബാബുവും അട്ടിമറി വിജയം നേടി. എന്നാൽ ഔദ്യോഗിക പക്ഷത്തു നിന്ന് മത്സരിച്ച നിവിൻ പോളിയും ആശാ ശരത്തും ഹണി റോസും തോറ്റിരുന്നു. അതേസമയം താരസംഘടനയുടെ വരുമാനം സംബന്ധിച്ച് ചർച്ച വാർഷിക പൊതുയോഗത്തിൽ നടക്കും. നടീനടന്മാർ നൽകുന്ന സാമ്പത്തിക സഹായമായ കൈനീട്ടമടക്കം നടത്തുന്ന amma അതിനായി ഒരു സ്ഥിരം വരുമാന മാർഗം കണ്ടുപിടിക്കാനുള്ള പദ്ധതികളാണ് ആലോചിക്കുന്നത്. ഇത് സംബന്ധിച്ച ചർച്ചകൾ പൊതുയോഗത്തിൽ നടക്കും. 1994-ലാണ് Association of Malayalam Movie Artist എന്ന amma സംഘടന രൂപീകരിക്കുന്നത്. MG സോമനായിരുന്നു സംഘടനയുടെ ആദ്യ പ്രസിഡന്റ്. TP Madhavan സെക്രട്ടറിയും.